എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ആലുവയിൽ നിന്ന് കളമശ്ശേരിക്ക് പോകുന്ന വഴിക്ക് ഇന്നലെ ഉണ്ടായ ഒരു സംഭവം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഒരു ആംബുലൻസ് നമ്മുടെ പുറകെ കൂടെ ഉണ്ട്. അതിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ.
വണ്ടിക്കാരൻ ചെയ്തോ ഇവൻ.
അപ്പോൾ ഒരു ആംബുലൻസ് റോട്ടിൽ കൂടെ വരുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട എന്താണെന്നുള്ളത് ഇതേ റൈറ്റ് സൈഡിൽ കൂടെ പോണ ആൾ കാണിച്ചു തന്നല്ലോ. ഈ ഒരു മലയാളിയുടെ മനോഭാവമാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. കുറച്ച് കഴിയുമ്പോൾ ഒരു റൈഡർ കണ്ണാപ്പി കയറി വരും കേട്ടോ. റൈഡർ കണ്ണാപ്പിയുടെ ബൈക്ക് റൈഡ് നിങ്ങൾക്ക് കാണാം. ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ അതിന്റെ നമ്പർ പ്ലേറ്റ് ഇല്ലാത്തൊരു കണ്ണാപ്പിയാണ് വരുന്നത്. ഇനി അടുത്തൊരു കാറുകാരൻ കുറച്ച് തിരക്ക് മുട്ടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ അവന്റെ തിരക്ക് കാണാം. പുള്ളിക്ക് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് കയറണം, ഈ ട്രാക്കിലേക്ക് കയറണം. അപ്പം ഞാൻ നിർത്തി കൊടുക്കണം, അതാണ് അവന്റെ ആവശ്യം. എന്തൊക്കെ കാണിച്ചു കൂട്ടണ റോട്ടിൽ. ഒരു മിനിറ്റ് ലാഭിക്കാൻ വേണ്ടിയാണ് ഈ കിടന്ന് കാണിക്കണേന്ന് ആലോചിക്കുമേ.